നമസ്കാരം. ഒരു രണ്ട് വർഷത്തിനകത്ത് ഞാൻ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്നത് എന്തുവാ? നിങ്ങളുടെ ജീവിതത്തിനകത്ത് കഷ്ടപ്പാടുണ്ടോ, ധനത്തിന് കുറവുണ്ടോ, ജോലി കിട്ടുന്നില്ലയോ, എല്ലാ പ്രയാസത്തിനും നിങ്ങൾക്ക് ചക്രത്തിനെ ജാഗ്രതം ചെയ്തിട്ട് ചെയ്യാൻ നോക്കും. ആ ജാഗ്രതം ചെയ്യാനുള്ള വഴികൾ അവർ പറയുന്ന സങ്കല്പങ്ങളാണ്. ചില പേരുകൾ പറയുക, ചില ശബ്ദങ്ങളുടെ ഉച്ചാരണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ശക്തി ജാഗ്രതം ചെയ്യാം. അങ്ങനെ ആണെങ്കിൽ പണ്ടത്തെ സമയത്ത്, പണ്ടത്തെ കാലഘട്ടത്തിൽ മനുഷ്യന്മാർ കാട്ടിൽ പോയി തപസ്യ ചെയ്ത് അവർ ആ സ്ഥിതിയിലെത്തിയതാണ്. ചിലർ ജലം മാത്രം കുടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നു. അതിന്നത്തെ ദിവസം പറയുന്ന പോലെ വാട്ടർ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ലിക്വിഡ് ഡയറ്റ്. ചിലർ വായു മാത്രം ഗ്രഹിച്ചിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. ആ തപസ്യ എന്തതിനു വേണ്ടിയായിരുന്നു? ചക്രങ്ങളെ സംബന്ധം ഉണ്ടാക്കി അതിനെ ജാഗ്രതം ചെയ്യാൻ, അതിനെ സഹസ്രാർ വരെ എത്തിക്കാൻ. അത്രയും കഷ്ടപ്പാട് സഹിച്ച് അവർ ആ ചക്രങ്ങളെ ജാഗ്രതം ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർന്ന് വരാനുള്ള വഴികൾ തിരക്കുവാണെങ്കിൽ ഇന്നത്തെ ദിവസം കുറച്ച് ശബ്ദങ്ങൾ, കുറച്ച് വേർഡ്സ് അല്ലെങ്കിൽ കുറച്ച് സെൻറ്റൻസസ് നമ്മൾ എന്നെ പറയുന്ന പോലെ ചെയ്യുന്ന പോലെ അത് ഗ്രഹിച്ചിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ചക്രം ജാഗ്രതമായി കഴിഞ്ഞാൽ അവർക്കത് അറിയത്തില്ലായിരുന്നു. നമുക്കത് ഓർക്കണ്ടേ? എല്ലാ രണ്ടാം മനുഷ്യൻ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്നവർ അവർ പറയുന്നത് നമ്മൾ ചക്രത്തിൻ്റെ പുറത്ത് ധ്യാനം ചെയ്യിപ്പിക്കും. അതൊരു പടമല്ലല്ലോ, അത് നമ്മുടെ ശക്തിയല്ലേ. മനുഷ്യൻ്റെ അകത്തുള്ള ഒരു ശക്തി, സൂക്ഷ്മാവസ്ഥയിലിരിക്കുന്ന ഒരു ശക്തി, അത് കുണ്ടലിനാണ് പറയുന്നത്. ആ ശക്തി നമ്മുടെ ശരീരത്തിനകത്ത് മൂന്നര ചുഴലി ഉണ്ടാക്കി ഒരു സർപ്പത്തിൻ്റെ പോലെയാണ് ജീവിക്കുന്ന, ഉറങ്ങുന്നത്. അത് മരിച്ചിട്ടില്ല, അത് ജീവിച്ചിരിക്കുകയാണ്. പക്ഷെ അത് സമയകാല അവസ്ഥ അതിൻ്റെ കൂടെ ചേർന്നാണ് പോണത്. അത് നമ്മുടെ ചിത്തത്തിനും കൂടെ ചേർന്നിട്ട്, ചിത്താവസ്ഥയുടെ കൂടെ ചേർന്നിട്ട്, നമ്മുടെ സ്വഭാവ സ്വഭാവ ഗുണങ്ങളുടെ കൂടെ ചേർന്നിട്ടാണ് അത് ജീവിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു സങ്കല്പം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവർ പൂർത്തീകരണം ചെയ്യണം. അതിൻ്റെ കൂടെ ഒരു ഭാരവും ഇല്ലാതെ നമ്മൾ അധ്യാത്മത്തിനകത്ത് പോയി അതിൻ്റെ കൂടെ സംബന്ധം ഉണ്ടാക്കി അതിനെ അറിഞ്ഞു വന്നാലേ അത് നമ്മുടെ കൂടെ ചേർന്ന് വരത്തുള്ളൂ. അതിനൊരു വഴികളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ ചക്രത്തിന് പുറത്ത് ധ്യാനം ചെയ്യാനുള്ള അധികാരം. അതല്ലെങ്കിൽ ചെയ്യാൻ ഒക്കത്തില്ല.
അതുവരെ നമ്മൾ പറയുന്ന സാധനങ്ങൾ നമ്മുടെ നോർമൽ റുട്ടീനിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ ദിനചര്യയിൽ പറയുന്ന പോലെ സംബന്ധമുള്ള കാര്യങ്ങൾ അത് ജീവിതത്തിന് മാറ്റം മറിച്ചിട്ടില്ല. അതെല്ലാം നിർത്തുന്ന വഴികളാണ്. കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ഫലം കിട്ടും, അത് കഴിഞ്ഞ് ഫലം കിട്ടാനുള്ള വഴികളേ ഇല്ല. അത് ഒരു സ്ഥിരഭാവമായിട്ട് ഇരിക്കത്തില്ല. അതെവിടെയെങ്കിലും പോയി നിൽക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കഷ്ടപ്പാടും സ്ഥിതി അത് തന്നെ സ്ഥിതി വരും. കുറച്ച് സമയത്തേക്ക് ഒരു ഗുണമുണ്ടാവും. അത് മാത്രമാണ് ഉണ്ടാവുന്നത്. നമ്മൾ ഒരു കൊച്ച് ശബ്ദങ്ങളും അതൊക്കെ ദിനചര്യയിൽ കൊണ്ടുവന്ന് ചക്രത്തെ സംബന്ധിച്ച് ഇതൊരു കടൽ പോലെയാണ്. കടലിൻ്റെ തീരം കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല, സാരവും കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല, താഴ്ചയും കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. പക്ഷേ അതിനെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമുദ്രത്തിൻ്റെ പോലെ ആവാം. അതാണ് ചക്രത്തിൻ്റെ ഭാവം. അത് അറിഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വഴി തന്നെ പോയാലേ പറ്റൂ, അതിന് മാറ്റമില്ല. ആ ഋഷികളുടെ വഴി തന്നെ പോയാലേ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചേർന്ന് പൊങ്ങാനും നോക്കൂ, ജാഗ്രത ചെയ്യാൻ നോക്കൂ.